തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ ദീപയുടെ ചുമലിൽ ചാരി തളർച്ചയോടെ ഗൗരിയിരുന്നു. ആലപ്പുഴയിൽ നിന്ന് ബസ് കയറിയ സമയം മുതൽ ഗൗരി ഒമിറ്റ് ചെയ്ത് തുടങ്ങിയിരുന്നു. കവറൊക്കെ ആതിര ഓർമ്മയോടെ എടുത്തു കൊടുത്തിരുന്നു. അതുകൊണ്ട് ആ ബുദ്ധിമുട്ട് ഒഴിവായി. എത്താനായി കേട്ടോ ഗൗരി, നമ്മളിപ്പോ സ്റ്റാച്ചു ആയി കേട്ടോ. തമ്പാനൂർ എത്തിയാൽ സീത ചേച്ചി അയച്ചു തന്ന ഈ നമ്പറിൽ വിളിക്കണം. ദീപ ഫോണെടുത്ത് ഫോൺ നമ്പറും ഓട്ടോ നമ്പറും ഒക്കെ ഒന്നുകൂടെ നോക്കിയിട്ട് ഗൗരിയോട് പറഞ്ഞു. അവൾ അങ്ങനെ ഇരുന്ന് തന്നെ ഒന്ന് മൂളിയതേ ഉള്ളൂ. തമ്പാനൂരെത്തി ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ കൊണ്ടുവന്ന 3 ജോഡി പഴയ ഡ്രസ്സും ഇന്നലെ അവിടെ ഹോസ്പിറ്റലിൽ കാണിച്ച OP ടിക്കറ്റും കൂടെ ഇറങ്ങാൻ നേരം ആദ്യം നിർബന്ധിച്ചേൽപ്പിച്ച 3 500-ന്റെ നോട്ടും അടങ്ങിയ ബാഗ് ദീപ ഗൗരിയിൽ നിന്നും വാങ്ങിപ്പിടിച്ചു. നാരങ്ങ വെള്ളം വാങ്ങി കുടിച്ചിട്ട് പോകാം ഗൗരി, ഛർദ്ദിച്ച ആകെ വാടിക്കുഴഞ്ഞു. ദീപ അവളെ അലിവോടെ നോക്കി. ഒന്നും വേണ്ട ചെറിയമ്മേ, അയാളെ വിളിച്ചു നോക്കുമോ, നമുക്ക് വേഗം പോകാം. തളർച്ചയോടെ ഗൗരി അവരുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവരൊന്ന് മൂളി. പിന്നെ ഫോണെടുത്ത് സീത പറഞ്ഞു കൊടുത്തിരുന്ന നമ്പറിൽ കോൾ ചെയ്തു. മറുവശത്ത് കോൾ എടുത്തതും എവിടെ നിൽക്കുന്നു എന്നും ഒക്കെ ചുറ്റിനു നോക്കി ദീപ പറയുന്നത് വിങ്ങുന്ന ഹൃദയത്തോടെ ഗൗരി കേട്ടു നിന്നു. ആ മോളെ, താ ഓട്ടോ വന്നു, ഇതേ നമ്പർ തന്നെയാണ് അല്ലേ? ദീപ ഗൗരിയോട് പറഞ്ഞിട്ട് ഫോണിലും മുന്നിൽ കൊണ്ട് നിർത്തി ഓട്ടോയിലെ നമ്പർ നോക്കി ഉറപ്പിച്ചു. വെങ്കിയല്ലേ? ദീപ ഒന്നുകൂടെ ഉറപ്പിക്കാനായി തിരക്കി. അതെ, വെങ്കിയാണ്, സീതമ്മ പറഞ്ഞിട്ട് വന്നതാണ്. നിങ്ങൾ ദീപ ആന്റി, പിന്നെ ഇത് ഗൗരിയല്ലേ? പുഞ്ചിരിയോടെ അവൻ ചോദിക്കെ ദീപ തലയാട്ടി. എന്നാൽ വാടിയ മുഖവും പാറിപ്പറന്ന മുടിയും കുഴഞ്ഞുപോയ ശരീരവുമായി സ്വർണ്ണക്കതിർ പോലെയുള്ള ആ പെൺകുട്ടിയെ വെങ്കി ഒരു നിമിഷം നോക്കി നിന്നു. ഇനി നിൽക്കണ്ട, കയറിക്കോ, നല്ല വെയിലാണ്. അവളുടെ നിൽപ്പ് കണ്ട് വെങ്കി പറഞ്ഞതും വേറെ ഒന്നും ചിന്തിച്ചു നിൽക്കാതെ ഗൗരി ഓട്ടോയിൽ കയറിയിരുന്നു. ഇല്ലെങ്കിൽ ആ റോഡ് വീണു പോകുമോ എന്ന് അവൾ ഭയന്നു പോയി. പോകാമോ? ദീപ കൂടെ കയറിയതും വെങ്കി തലതിരിച്ചു ചോദിച്ചു. അവർ മൂളിയതും അവൻ ഓട്ടോ മുന്നോട്ടെടുത്തു. നമ്മൾ എത്തി കേട്ടോ ആന്റി. കരമന കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്ന് ഒറ്റത്തെരുവിലേക്ക് തിരിയുമ്പോൾ വെങ്കി പറയുന്നത് കേട്ട് ദീപ കണ്ണു തുറന്നു നോക്കി. ഇറങ്ങിക്കോ, ഇവിടെയാണ്. നിരനിരയായി ഇരു സൈഡിലും വീടുകൾ നിറഞ്ഞ നടുവിൽ കോൺക്രീറ്റ് റോഡിന്റെ ഓരം ചേർത്ത് ഓട്ടോ നിർത്തി വെങ്കി പറഞ്ഞു. ദീപ ആദ്യം ഇറങ്ങി, പിന്നെ ഗൗരിയും. ബാഗ് വെങ്കി തന്നെ വാങ്ങിപ്പിടിച്ചു. ഇവിടെ നിൽക്കണ്ട, കയറി വായോ. സീതമ്മോ ദാ ആളെ എത്തിച്ചിട്ടുണ്ടേ. ഇരുവരെയും നോക്കി പറഞ്ഞിട്ട് മുന്നിൽ കാണുന്ന കുഞ്ഞു ഗ്രിൽവാതിൽ തുറന്ന് അകത്തേക്ക് നടക്കുമ്പോൾ വെങ്കി സീതയെ ഉറക്കെ വിളിച്ചു. എന്താടാ ചെക്ക ഈ അലറിക്കൂവുന്നത്? നാരങ്ങയോ ഉപ്പുമാങ്ങയോ ഒക്കെ മണക്കുന്ന ചെറിയ ഇടനാഴിയിലൂടെ വെങ്കി കയറി ചെന്നത് മുറിയിലായിരുന്നു. അവന് പിന്നാലെ ദീപയും ഗൗരിയും. ആ എത്തിയോ, വാ ഇങ്ങോട്ടിരിക്കെ. മുന്നിൽ കിടക്കുന്ന പലക ചൂണ്ടിക്കാട്ടി സീതമ്മ പറഞ്ഞു. ഇത് ഹനുമാൻ കോവിലിന് മുന്നിലുള്ള പൂക്കടയിൽ ഏൽപ്പിക്കേണ്ട പൂവാണ്. നീ പോകുമ്പോൾ ഇതും കൂടെ എടുത്തേക്ക് കേട്ടോ വെങ്കി. കയ്യിലിരുന്ന പൂവ് വെള്ളം കുടഞ്ഞൊരു കവറിലാക്കി വെങ്കിയുടെ കയ്യിൽ കൊടുത്തു സീത. ശരി, ഞാൻ പോവാണേ സീതമ്മേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പൂവും കൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ സീതയോടാണ് പറയുന്നതെങ്കിലും നിലത്തിട്ട പലകയിലിരിക്കുന്ന ഗൗരിയെ കൂടി നോക്കി അവൻ. ഞാൻ വിളിച്ചോളാം, നീ അത് കൊണ്ട് കൊടുത്തേക്ക്.
പുറത്തേക്ക് പോകുന്നതിനിടെ വെങ്കി മൂളി. ആരുമോളും കുഞ്ഞുമൊക്കെ സുഖമായിരിക്കുന്നോ ദീപേ? 2 ഗ്ലാസുകളിലായി കൊണ്ടുവന്ന സംഭാരം ഇരുവർക്കും കൊടുത്ത് അവർക്കരികിൽ ഇരുന്നു കൊണ്ട് സീത തിരക്കി. അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു സീതേച്ചി. പിന്നെ കാര്യങ്ങളൊക്കെ ആര് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? പറഞ്ഞു. ഇവിടത്തെ സൗകര്യങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? ഇത് തന്നെ വാടക കൊടുക്കാതെ താമസിക്കാൻ പാട്ടി തന്നതാണ്. അവർ അപ്പുറത്തെ വാതിൽ കണ്ടില്ലേ, അവിടെയാണ് താമസം. ദീപ മൂളിക്കൊണ്ട് ഗൗരിയെ നോക്കി. എനിക്ക് കുഴപ്പമില്ല, ഏതവസ്ഥയിലും എൻ്റെ കുഞ്ഞിനെ മാന്യമായി ജോലി ചെയ്ത് വളർത്തണം, അത്രയേ ഉള്ളൂ. മുഖം കുനിച്ചിരുന്ന് ഗൗരി പറഞ്ഞു. സാരമില്ല, എല്ലാം ശരിയാകുമെന്ന് ചിന്തിക്കേ. സീത അവളുടെ ഇരിപ്പ് കണ്ട് അലിവോടെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ദീപ ഇന്ന് തന്നെ പോകുന്നുണ്ടോ? ഉവ്വ്, 2 മണിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ട്രെയിനുണ്ടെന്ന് പറഞ്ഞു ആരു. അതിൽ പോയ 4 മണിക്ക് മുമ്പ് ആലപ്പുഴ എത്തും. അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് അങ്ങ് പോകാം. ദീപ പറയുന്നത് കേൾക്കെ ഗൗരിയുടെ മിഴികൾ പിടഞ്ഞു. എന്നാൽ വാ, വല്ലതും കഴിക്കാം. ഇതാണ് ബാത്റൂം, പോയി ഫ്രഷായി വാ. അടുക്കളയിലേക്ക് നടക്കുമ്പോൾ ബാത്റൂം ചൂണ്ടിക്കാട്ടി സീത പറഞ്ഞു. എന്റെ ജോലി എന്താന്നൊക്കെ ആര് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? ചോറും തൈരും അച്ചാറും പാവയ്ക്ക കൊണ്ടാട്ടവും വിളമ്പി വെക്കുമ്പോൾ സീത ഇരുവരെയും നോക്കി. അറിയാം, അവള് പറഞ്ഞിട്ടുണ്ട്. ദീപ പതിയെ പറഞ്ഞു. ഒരിക്കൽ ഇതുപോലെ ഒറ്റപ്പെട്ട് മരിക്കണോ ജീവിക്കണോ എന്നോർത്ത് പകച്ചു നിന്ന എന്നെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് കയറ്റിയത് ഇവിടുത്തെ പാട്ടിയമ്മയാണ്. ഇപ്പോൾ 80 വയസ്സ് വരും. ഇന്നും അച്ചാറും പലഹാരങ്ങളും കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കി വിറ്റ് സ്വയം അധ്വാനിച്ച് ജീവിക്കുന്നു. അതിൽ ഞാനും കൂടെ ചേരുന്നു. അതുപോലെ 10ഓളം പെണ്ണുങ്ങളും ഉണ്ട്. വലുതല്ല എങ്കിലും ചെറിയ വരുമാനം മനസ്സുണ്ടെങ്കിൽ നമുക്കും ഉണ്ടാക്കാം. ആഹാരം കഴിക്കുമ്പോൾ സീത പറഞ്ഞുകൊണ്ടിരുന്നു. എന്ത് ജോലിയും ഞാൻ ചെയ്തോളാം അമ്മ. എനിക്കെൻ്റെ കുഞ്ഞിനെ അല്ലലില്ലാതെ വളർത്തണം, അത് മാത്രമേ ഉള്ളൂ ആഗ്രഹം. ഇടത് കൈ വയറിൽ ചേർത്ത് വെച്ച് നെഞ്ചിൽ ഉറവ പൊട്ടുന്ന വേദന അടക്കി പിടിച്ച് ഗൗരി പറഞ്ഞു. മോളെ, ഇപ്പൊ ജോലി ചെയ്യുന്നതൊന്നും ചിന്തിക്കേണ്ട. തൽക്കാലം നിന്റെ ആവശ്യത്തിലേക്കുള്ള പൈസ ചെറിയമ്മ എങ്ങനെയും ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുതരും. അതോർത്ത് നീ ഈ അവസ്ഥയിൽ ജോലിക്ക് പോകാൻ നിൽക്കണ്ട. നിന്നെ ഉപേക്ഷിച്ച് പോവുകയല്ല ചെറിയമ്മ. ഞാൻ വരും കേട്ടോ. എൻ്റെ കുഞ്ഞിന് എന്താവശ്യമുണ്ടെങ്കിലും ഓടി വരും. ദീപ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കൈ കഴുകി വന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഗൗരി അതിനും ഒരു മറുപടി പറഞ്ഞില്ല. അവരുടെ ദേഹത്ത് ചാഞ്ഞിരുന്നതേ ഉള്ളൂ. നീ എന്താ ഇതുവരെ വീട്ടിലേക്ക് ചെല്ലാത്തത്? ഒരാഴ്ചയായില്ലേ കൃഷ്ണേ അവിടെ നിന്ന് പോന്നിട്ട്? അംബിക കൊണ്ടു കൊടുത്ത ചായ കുടിക്കുമ്പോൾ കിഷോർ ചോദിച്ചു. ഏട്ടാ അത്. കൃഷ്ണ വിക്കി. ഞാൻ പറഞ്ഞിട്ടാ കിച്ചേട്ടാ, എനിക്ക് അന്നത്തെ സംഭവം കഴിഞ്ഞിട്ട് അതിന്റെ പേടി ഇതുവരെ മാറിയില്ല. കണ്ണൊക്കെ നിറച്ച് സാക്ഷി കിഷോറിനെ നോക്കി. എന്ത് പറഞ്ഞാലും കണ്ണു നിറച്ചിങ്ങനെ നിൽക്കല്ലേ സാക്ഷി. അവിടെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കീർത്തിയുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം. എന്നിട്ടാണ് ഇവളെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങോട്ട് പറഞ്ഞു വിടാതെ നീ ഇവിടെ നിർത്തിയത്. കിഷോർ അല്പം മുഷിച്ചിലോടെ പറഞ്ഞു. ഏട്ടാ ഇന്ന് തിരികെ പോകുമ്പോൾ ഞാനും കൂടെ വന്നോളാം. കൃഷ്ണ പേടിയോടെ അവനെ നോക്കി പറഞ്ഞിട്ട് വേഗം അംബികയുടെ അടുത്തേക്ക് പോയി.
അതിനൊന്ന് കിഷോർ അമർത്തി മൂളിക്കൊണ്ട് അവൾ പോയ വഴിയെ നോക്കി. കിച്ചേട്ട എന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നത്? കീർത്തിക്കിപ്പോ വലിയ പ്രശ്നമൊന്നുമില്ല. സാക്ഷി അവന്റെ അരികിലിരുന്ന് അവന്റെ കൈപിടിച്ച് വയറി ചേർത്ത് വെച്ചു. അതിനുള്ളിലെ കുഞ്ഞ് അനക്ക അവന്റെ മുറുകിയ മുഖത്തെ അയച്ച് അവിടെ പുഞ്ചിരി തെളിയിച്ചു. അളിയൻ എപ്പോ വന്നു? പുറത്തുനിന്ന് കയറി വന്ന സച്ചു കയ്യിലിരുന്ന ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ അടങ്ങിയ കവർ ടേബിളിൽ വച്ചിട്ട് കിഷോറിനോട് ചോദിച്ചു. ദാ വന്നിട്ടേ ഉള്ളൂ. അളിയൻ ഇന്ന് നേരത്തെയാണോ? കിഷോർ സച്ചുവിനെ നോക്കി. കുറച്ചു മുമ്പ് അമ്മ വിളിച്ചിരുന്നു. കുറച്ച് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു. രണ്ട് ഗർഭിണികളില്ലേ, അവർക്ക് കഴിക്കാനുള്ളതാണ്, നേരത്തെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. പിന്നെ എല്ലാം പെറുക്കിയെടുത്ത് ഇങ്ങ് പോന്നു. വാവ എന്തു പറയുന്നു സാക്ഷി? ഉഷാറല്ലേ? സച്ചു അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് തിരക്കി. ആണല്ലോ, ഏട്ടന്റെ ശബ്ദം കേട്ടല്ലോ, ഇനിയിപ്പോ തുള്ളാൻ തുടങ്ങും. സാക്ഷി കിഷോറിന്റെ തോളിൽ ചാഞ്ഞിരുന്ന് സച്ചുവിനെ നോക്കി കൊഞ്ചലോടെ പറഞ്ഞു. ആണോ? സന്തോഷത്തോടെ സച്ചു അവളുടെ വലിയ വയറിലൊന്ന് തൊട്ടു നോക്കി. അളിയ, ആ കൊച്ചിനെ വിളിക്കുന്നില്ലേ? കിഷോർ മടിച്ചു മടിച്ചു ചോദിച്ചു. ആരെ ആരെ വിളിക്കുന്ന കാര്യമാണ് കിച്ചേട്ടൻ ചോദിക്കുന്നേ? കിഷോറിന്റെ തോളിൽ നിന്നും അടർന്നു മാറി വെപ്രാളത്തോടെ സാക്ഷി ചോദിച്ചു. വേറെ ആരെ? ഗൗരിയെ. തെറ്റ് ചെയ്യാത്തവർ ആരാ ഉള്ളത്? അവൾക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. അതിന് തക്കതായ ശിക്ഷ അളിയൻ കൊടുക്കുകയും ചെയ്തു. ഇനി എന്തിനാണ് ആ കുട്ടിയെ മാറ്റി നിർത്തുന്നത്? അത് മാത്രമല്ല, ദൈവാധീനം കൊണ്ട് നിനക്കോ നമ്മുടെ കുഞ്ഞിനോ ഒന്നും സംഭവിച്ചതും ഇല്ലല്ലോ. പതിഞ്ഞ കാലടികളോടെ ഈ വീടിന്റെ അകത്തളത്തിൽ ഒരു പരാതിയുമില്ലാതെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ ചെയ്ത് നടന്നിരുന്ന ആ പെണ്ണിനെ ഓർക്കെ പറയാതിരിക്കാൻ കിഷോറിനായില്ല. കിച്ചേട്ടൻ എങ്ങനെ എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു? എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിലോ? എങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? എനിക്കവരെ പേടിയാണ്. എന്തും ചെയ്യാൻ തയ്യാറായി ആവും അവൾ ഇനി ഇങ്ങോട്ട് വരിക. വേണ്ട ഏട്ടാ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ അവളെ പേടിയാണ്. കരഞ്ഞുകൊണ്ട് സാക്ഷി സച്ചുവിനെ കെട്ടിപ്പിടിച്ചു. ഇല്ല ഇല്ല, ഏട്ടാ ഇപ്പോഴൊന്നും ഗൗരിയെ തിരികെ വിളിക്കില്ല. ആ വീട്ടിൽ നിന്ന് കുറച്ചേറെ കാര്യങ്ങൾ അവൾ മനസ്സിലാക്കട്ടെ. എന്നിട്ട് പതിയെ നമുക്ക് ആലോചിക്കാം എന്താ വേണ്ടതെന്ന്. അതുവരെ ഇനി ആ പേര് പോലും ആരും പറയണ്ട. സാക്ഷിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സച്ചു പറഞ്ഞു. ചേട്ടാ, ഗൗരിയേട്ടത്തി എന്നെ എങ്ങനെയാ നോക്കിയതെന്ന് എനിക്കറിയാം. വൊമിറ്റ് ചെയ്ത് തല ഉയർത്താതെ കിടന്നപ്പോൾ കൂടെ ഇരുന്ന് എന്നെ നോക്കിയത് ഏട്ടത്തിയാണ്. ഒരിക്കൽ ഞാൻ വൊമിറ്റ് ചെയ്തപ്പോൾ ഒരു മടിയും കൂടാതെ അതൊക്കെ വൃത്തിയാക്കി. സാക്ഷിയെ നല്ലോണം തന്നെയാണ് നോക്കിയത്. എന്നിട്ടും അന്ന് അങ്ങനെ ഒരു ആരോപണം ആ പാവത്തിന്റെ നേരെ വന്നപ്പോൾ ഒന്നും മിണ്ടാതെ നിന്നുപോയി ഞാനും. ഏട്ടത്തി എന്ന് വിളിച്ചാലും ഒരു കുഞ്ഞനുജത്തിയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി അഥവാ ആൾക്കങ്ങനെ ഒരു കയ്യബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു തവണ മാപ്പ് കൊടുത്ത് കൂടെ കൂട്ടിക്കൂടെ? ആ വീട്ടിൽ ചെറിയമ്മയോ ആതിരയോ ഒഴികെ എല്ലാവരും അതിനെ ദ്രോഹിക്കും. ലക്ഷ്മി സങ്കടത്തോടെ പറയെ സജീവ് അവളെ ചേർത്ത് പിടിച്ചു. എന്നാൽ ഒന്നും മിണ്ടാതെ സച്ചു മുകളിലേക്ക് പടികൾ കയറിപ്പോയി. റൂമിൽ കയറി വാതിലടച്ച സച്ചു പിടയുന്ന ഹൃദയത്തോടെ ബെഡിലേക്ക് വീണ് പില്ലോയിൽ മുഖമർത്തി. ഗൗരി, എന്തിനാടി എന്നെ ഇങ്ങനെ നോവിക്കുന്നത്? അവന്റെ ആത്മാവോളം ആഴ്ന്നിറങ്ങിയ പെണ്ണിനെ വിളിച്ചവൻ പുലമ്പി. ലച്ചുവേട്ടത്തി എന്ത് പണിയാണ് കാണിച്ചത്? ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ കേട്ട് ഏട്ടന് വിഷമായില്ലേ? കണ്ണൊക്കെ നിറച്ച് സാക്ഷി ലക്ഷ്മിയെ നോക്കി. ഞാൻ പറഞ്ഞത് കളവല്ലല്ലോ. എന്നെയും നിന്നെയും കാട്ടിലും എത്രയോ ചെറുതാണ് ഏട്ടന്റെ ഭാര്യയായി വന്ന പെൺകുട്ടി. പക്ഷെ ഈ വീട്ടിലെ മുഴുവൻ ജോലിയും ചെയ്ത് എല്ലാവരുടെ ഇഷ്ടത്തിന് വെച്ച് വിളമ്പി.
എന്നിട്ട് ആ പാവത്തിന് കിട്ടിയത് മാനസികവും ശാരീരികവുമായ വേദന മാത്രം. ചിലപ്പോൾ വിഷമം കൊണ്ട് എന്തെങ്കിലും ചെയ്തു പോയിരിക്കും. പക്ഷെ എനിക്കെന്തോ അങ്ങനെ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെ വിശ്വസിക്കേണ്ട ആൾ ഒന്ന് കേൾക്കാൻ പോലും നിൽക്കാതെ കയ്യിൽ പിടിച്ച് പുറത്തു കൊണ്ടുപോയി കളഞ്ഞു. ഇനിയും ഞാനൊന്നും പറയുന്നില്ല, ലക്ഷ്മി വല്ലായ്മയോടെ പറഞ്ഞു. ലച്ചു പറഞ്ഞത് ശരിയാണ്. ഗൗരിക്ക് ആ വീട്ടിൽ ആരാണുള്ളത്? എന്തവകാശത്തിൽ അവൾ അവിടെ പോയി നിൽക്കും? ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയാതെ ആയിപ്പോയി. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞിട്ട് സജീവ് ലച്ചുവിനെ ചേർത്ത് പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. എനിക്കോ കുഞ്ഞിനോ എന്തെങ്കിലും സംഭവിച്ചുവെങ്കിൽ ഇവരൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കിച്ചേട്ടാ. ആലോചിച്ചിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ. കരഞ്ഞുകൊണ്ട് വയറും താങ്ങി സാക്ഷി എഴുന്നേറ്റു. നീ പതിയെ എഴുന്നേൽക്ക് സാക്ഷി, ഇങ്ങനെ ചാടിപ്പിടഞ്ഞൊക്കെ എഴുന്നേറ്റ് കുഞ്ഞിനാണ് അതിന്റെ കേട്, കിഷോർ ആകുലതയോടെ പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചോളാം കിച്ചേട്ടാ. ഏട്ടൻ വന്നേ, നമുക്കൊന്ന് പുറത്തേക്ക് പോകാം. സാക്ഷിയുടെ ആഗ്രഹം കേട്ടതും കിഷോർ എഴുന്നേറ്റു. ഇരുവരും പുറത്തേക്ക് പോകാൻ തയ്യാറായി. അപ്പോഴും സഹോദര സ്നേഹത്താൽ പ്രാണം പകുത്തു കൊടുത്തവളുടെ നന്മ തിരിച്ചറിയാതെ വിളിച്ചു പുലമ്പിക്കൊണ്ട് ഉറങ്ങാൻ കഴിയാതെ കിടക്കുകയായിരുന്നു ഒരുവൻ. ചെറിയമ്മ കൊച്ചിനെ ഉപേക്ഷിച്ച് പോകുന്നല്ല കേട്ടോ. എന്താവശ്യമുണ്ടെങ്കിലും ഒന്ന് വിളിച്ചാൽ മതി, ഓടി വന്നോളാം ഞാൻ. അതുപോലെ ഉടനെ ഒരു ജോലിയൊന്നും നോക്കണ്ട. നിന്റെ ഉള്ളിലൊരു കുഞ്ഞുണ്ട്, അത് മറന്നു പോകരുത് കേട്ടോ. നല്ലോണം ആഹാരമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കണം. ഗൗരിയുടെ കവിളിലും തലയിലും ഒക്കെ തലോടി ദീപ പറഞ്ഞു. ഗൗരി എല്ലാത്തിനും മൂളിയതേ ഉള്ളൂ. എന്തെങ്കിലും മിണ്ടിപ്പോയാൽ പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് അവൾക്കറിയാമായിരുന്നു. എന്നാൽ ചെറിയമ്മ പോയിട്ട് വരാൻ കേട്ടോ, പറഞ്ഞതൊന്നും മറക്കരുത്. വെങ്കിയുടെ ഓട്ടോയിൽ കയറും മുമ്പ് ഒരിക്കൽ കൂടി ദീപ പറഞ്ഞു. അപ്പോഴേക്ക് ഒരു അഭയാർത്ഥിയെപ്പോലെ നിൽക്കുന്ന ആ ചെറിയ പെൺകുട്ടിയുടെ ഉള്ളിൽ ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനു വേണ്ടി എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായാണ് ആ പെൺകുട്ടി ഇവിടെ വന്നത് എന്ന പാട്ടിയമ്മയുടെ വാക്കുകളായിരുന്നു വെങ്കിയിൽ നിറഞ്ഞു നിന്നത്. അവളെ നോക്കുമ്പോൾ അവന്റെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു നിന്നിരുന്നു. പോവാ മോനെ, ദീപയുടെ ശബ്ദമാണ് വെങ്കിയെ ഉണർത്തിയത്. അവനൊന്ന് മൂളിക്കൊണ്ട് ഓട്ടോ മുന്നോട്ടെടുത്തു. മോള് വിഷമിക്കല്ലേ, വാ. ഈ സമയത്തിങ്ങനെ ഏങ്ങിക്കരയാനൊന്നും പാടില്ല കുഞ്ഞെ. ദീപ പോയതും ആർത്തു കരഞ്ഞ ഗൗരിയെ ചേർത്ത് പിടിച്ച് സീത പറഞ്ഞു. ഇല്ല, കരയൂല. എൻ്റെ കുഞ്ഞിന് ദോഷം ഉണ്ടാകുന്ന ഒന്നും ഞാൻ ചെയ്യില്ല സീതമ്മേ. എനിക്കെൻ്റെ സ്വന്തം എന്ന് പറയാൻ എൻ്റെ കുഞ്ഞല്ലേ ഉള്ളൂ. കരച്ചിലടക്കി പിടിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു. ചുവന്നു കലങ്ങിയ കണ്ണുകളും വീർത്ത മുഖവും പാറിപ്പറന്ന മുടിയുമായി നിൽക്കുന്ന ആ പെൺകുട്ടിയോട് സീതയ്ക്ക് അളവില്ലാത്ത വാത്സല്യം തോന്നി. വാ, നമുക്ക് പാട്ടിയെ പോയി കാണാം. അടുത്ത ഡോർ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ നീണ്ട ഹാളിലിരുന്ന് ഉണക്കമാങ്ങ കവറിൽ പാക്ക് ചെയ്യുന്ന പഞ്ഞി പോലെയുള്ള തലമുടിയും വെളുത്ത നിറവും കാണാൻ ആ പ്രായത്തിലും അഴകുള്ള ശരിക്കും വയസ്സായ ഒരു അമ്മമ്മ, അല്ല പാട്ടി. വാ അമ്മ, ഗൗരി താനേ ഇങ്ക വന്നുക്കാറ്. പാട്ടി അവർ ഇരുന്ന ചെറിയ കട്ടിലിന്റെ സൈഡിൽ കൈകൊണ്ട് തട്ടി പറഞ്ഞു. ഗൗരി അവർക്കരികിലിരുന്നപ്പോൾ സീത പാട്ടി ചെയ്യും പോലെ മാങ്ങ കവറിൽ നിറയ്ക്കാൻ തുടങ്ങി. ചെറിയമ്മ പോയല്ലോ അല്ലേ? പാട്ടി ഗൗരിയെ നോക്കി ചോദിച്ചു. പോയി, ഇപ്പൊ പോയതേ ഉള്ളൂ, പതിഞ്ഞ ശബ്ദത്തിൽ ഗൗരി പറഞ്ഞു. കൊച്ചിന് ഇവിടെയൊക്കെ ഇഷ്ടാവോ? നിന്ന് തിരിയാൻ ഇടയില്ലല്ലോ, അതാ പാട്ടി ചോദിച്ചത്.
എൻ്റെ കുഞ്ഞല്ലാതെ ഈ ലോകത്ത് സ്വന്തമായി ഒന്നുമില്ലാത്ത എന്നോടാണോ പാട്ടി ചോദിക്കുന്നത്? എനിക്കിവിടെയുള്ള സൗകര്യം മതി. ചെറിയൊരു ജോലി കൂടെ തരണം. നാളെ എൻ്റെ കുഞ്ഞ് വരുമ്പോൾ ഒരു കുഞ്ഞുടുപ്പെങ്കിലും വാങ്ങണ്ടേ? ഇനിയും പിറക്കാത്ത സഹോദരങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഓരോന്ന് വാങ്ങിക്കൂട്ടുന്നവനെ ഒരു നിമിഷം ഓർത്തുകൊണ്ട് ഗൗരി നനവൂറിയ കണ്ണുകളോടെ പറഞ്ഞു. ജോലിയോ? എന്നമ്മ, ഈ അവസ്ഥയിൽ ഗൗരി എന്ത് ജോലിയാണ് ചെയ്യാൻ പോകുന്നത്? പാട്ടി സീതയെ നോക്കി. എന്ത് ജോലിയും ചെയ്യും പാട്ടി, എനിക്കതിലൊരു മടിയുമില്ല. എൻ്റെ കുഞ്ഞിനെ വളർത്താൻ എന്തും ചെയ്തോളാം. കണ്ണുകൾ അമർത്തി തുടച്ച് ഗൗരി പറഞ്ഞു. പൂവ് കെട്ടാൻ അറിയുമോ? പിച്ചിപ്പൂവും മുല്ലപ്പൂവൊക്കെ? വാതിൽക്ക് കൈയും കെട്ടി നിന്ന് വെങ്കി ചോദിച്ചു. അറിയാം, ഗൗരി മെല്ലെ പറഞ്ഞു. എന്നാൽ ഒരുപാടൊന്നും ഉണ്ടാവില്ല. ആ പൂക്കടയിൽ നിന്ന് ഞാനുള്ളത് വാങ്ങിത്തരാം. അവനകത്തേക്ക് കയറി വന്ന് പറഞ്ഞു. നന്നേ വെളുത്ത് ഉയരമുള്ള സുന്ദരനായ ചെറുപ്പക്കാരൻ. ഒരു 26 വയസ്സൊക്കെ തോന്നുന്നു. നോക്കി തീർന്നോ ഗൗരി? വെങ്കി ചോദിക്കെ ഒരു നിമിഷം കൊണ്ട് ഗൗരി വല്ലാതെയായി. എന്റെ പൊന്നു മോളെ, ഈ ചെക്ക ഇങ്ങനെയാണ്, ഒന്നും വിചാരിക്കേണ്ട കേട്ടോ. ഗൗരിയുടെ മുഖം കണ്ട് സീത അവന്റെ തോളിലൊന്ന് തല്ലിക്കൊണ്ട് ഗൗരിയോട് പറഞ്ഞു. പൂ കെട്ടിയാൽ ഒരു ദിവസം 50-ഓ 60-ഓ രൂപ കിട്ടും. അത് വെച്ച് എന്താകാനാണ് വെങ്കി? ഞങ്ങളുടെ കൂടെ കൂടുന്നു മോളെ, ജോലി കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും. പാട്ടി ആലോചനയോട് ചോദിച്ചു. ചെയ്തോളാം പാട്ടി, എത്ര കഷ്ടപ്പാട് വേണേലും ഞാൻ സഹിച്ചോളാം. കുഞ്ഞിന് ദോഷം വരുന്നതൊന്നും ചെയ്യരുത് ഗൗരി. ഗൗരി പറയുന്നത് കേട്ടിരുന്ന വെങ്കി പറഞ്ഞിട്ട് കണ്ണും തുടച്ച് വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഗൗരി പാട്ടിയെയും സീതയും മാറി മാറി നോക്കി. വെങ്കി പോയ വഴിയെ സങ്കടത്തോടെ നോക്കിയിരിക്കുന്ന സീതമ്മയെയും പാട്ടിയെയും എന്താ പ്രശ്നമെന്ന പോലെ ഗൗരി മാറി മാറി നോക്കി. അവന് സങ്കടമായെന്ന് തോന്നുന്നു പാട്ടിയമ്മ, സീത പതിയെ പറഞ്ഞു. ആയിട്ടുണ്ടാവും. അവൻ ചിന്തിച്ചത് അവനെ പെറ്റി റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചു പോയ അവന്റെ അമ്മയെക്കുറിച്ചാവും. പാട്ടി ആലോചനയോടെ പറഞ്ഞു. എന്താ സീതമ്മ, കാര്യം ശരിക്കും മനസ്സിലാകാതെ ഗൗരി ചോദിച്ചു. മോളെ, വെങ്കി ഇവിടുത്തെ താത്താവുക്ക് മധുരയിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയതാണ് 10-28 വർഷങ്ങൾക്ക് മുമ്പ്. ആരോ ഉപേക്ഷിച്ചതാണ്. ഒരു 3 മാസമൊക്കെ ആയിട്ടുണ്ടാവും അന്നവന് പ്രായം. പിന്നെ ഇന്നോളം പാട്ടി അവന്റെ അമ്മയും താത്ത അവന്റെ അച്ഛനുമായിരുന്നു. അവനെല്ലാം അറിയാം. അതുകൊണ്ടാണ് മോള് കുഞ്ഞിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ആകാംക്ഷയോടെ കേട്ടിരുന്നത്. മോൾ എന്ത് ജോലി വേണേലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിനെന്തേലും പറ്റുമെന്നുള്ള പേടിയാണ് അവന്. അവനെ അവന്റെ അമ്മ ഉപേക്ഷിച്ചതുപോലെ മോള് കുഞ്ഞിനെ ശ്രദ്ധിക്കില്ലേ, നഷ്ടപ്പെടുത്തുമോ എന്നൊക്കെയുള്ള വിഷമം. പാട്ടിയും സീത പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും പുറത്തു ആ ഒരുവൻ വേദനയോടെ നിന്നു. എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് പാട്ടി ഞാൻ ജീവിക്കുന്നത്. ഈ കുഞ്ഞിൻ്റെ ഉള്ളിലുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ ചെയ്യാത്ത തെറ്റിന് ആ വീട്ടിൽ നിന്ന് ഒരു പൂച്ചക്കുഞ്ഞിനെ കളയുന്നത്ര ബുദ്ധിമുട്ട് പോലും ഇല്ലാതെ എന്നെ പുറത്ത് വലിച്ചെറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ ജീവിതം അവസാനിപ്പിക്കുമായിരുന്നു. പറയുമ്പോഴും നിനക്ക് അമ്മയുണ്ട് വാവേ എന്ന് പറയും പോലെ ഗൗരിയുടെ കരങ്ങൾ വയറിനെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ആ പെണ്ണിനെ എവിടെ കൊണ്ടുപോയി വിട്ടു? അതെവിടെ ചെന്നാലും അപശകുനമാണ്. ഗൗരിയെ കൊണ്ട് വിട്ടിട്ട് വരുമ്പോൾ പുറത്ത് കാത്തു നിന്നതുപോലെ ദേവിക ദീപയോട് പറഞ്ഞു. അവർ രൂക്ഷമായി അവളൊന്ന് നോക്കിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല.
അമ്മ എന്താ ദേവ് ചോദിച്ചതിന് മറുപടി പറയാതെ പോകുന്നത്? സിറ്റൗട്ടിൽ ഫോൺ നോക്കിയിരുന്ന അരുൺ ദീപയെ നോക്കി. അപ്പോഴും അവർ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി. പറയണ്ട അരുണേട്ടാ, എവിടെയും പോയി തുലയട്ടെ ആ നാശം, നമ്മളതൊന്നും അന്വേഷിക്കേണ്ട. ദേവിക അരുണിന്റെ അടുത്ത് വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. എന്തായി അമ്മേ, അവിടെ ആ ചുറ്റുപാടൊക്കെ കണ്ടിട്ട് എന്തു തോന്നുന്നു? അടുക്കളയിൽ വന്ന് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കുമ്പോഴാണ് ആർദ്ര ചോദിച്ചത്. അവിടെ തീരെ സൗകര്യമില്ല അരു. പക്ഷെ സീത സന്തോഷത്തോടെ അവളെ കൂടെ കൂട്ടി. ഈ വീടിനും ഇവിടെ ഉള്ളവർക്കും വേണ്ടി എൻ്റെ ചേച്ചിയും ചേട്ടനും എന്തുമാത്രം പണം ചെലവാക്കിയിട്ടുണ്ടെന്നറിയോ? എന്നിട്ട് അവരുടെ കുഞ്ഞിനെ കൂടെ നിർത്താൻ പോലും കഴിയാത്ത പാപിയായിപ്പോയി ഞാൻ. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ആർദ്രയോട് പറയെ ദീപയ്ക്ക് അടക്കാൻ കഴിയാത്ത വിഷമവും തന്റെ മക്കളോട് അതുപോലെ ദേഷ്യവും തോന്നി. അമ്മ വിഷമിക്കേണ്ട, സീതാമ്മയുടെ കൂടെയല്ലേ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോകാനും അമ്മയ്ക്കറിയാമല്ലോ, ആർദ്ര പതിയെ പറഞ്ഞു. എങ്കിലും ആ കുഞ്ഞിന്റെ വിധി എന്താണോ എന്തോ ഇങ്ങനെ വേദനിക്കാൻ മാത്രം പിറന്നതുപോലെ. അവർ മുഖം അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അവളെ ഡിഗ്രിയെങ്കിലും പൂർത്തിയാക്കിയിട്ട് വിവാഹം കഴിപ്പിച്ചാൽ മതിയെന്ന് അന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇവിടെ ആരെങ്കിലും കേട്ടോ? അന്നത് കേട്ടിരുന്നുവെങ്കിൽ ഇന്ന് എന്തെങ്കിലും ഒരു ചെറിയ ജോലിയെങ്കിലും കിട്ടിയേനെ. ആ, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അമ്മ എഴുന്നേറ്റ് വാ, എന്തെങ്കിലും കഴിച്ചിട്ട് ചെന്ന് കിടക്ക്. ആദ്ര അവരോട് പറഞ്ഞുകൊണ്ട് തന്നെ അടുക്കളയിലേക്ക് പോയി. അവർ താൻ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ട കുട്ടിയെപ്പോലെ പകച്ച സങ്കടം കടിച്ചു പിടിച്ചു നിന്ന ഗൗരിയെ ഓർത്തുകൊണ്ട് ചുവരിൽ ചാരിയിരുന്നു കണ്ണുകൾ മുറുകെ അടച്ചു.